മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തിരൂരങ്ങാടി TSന്റെ പ്രസിഡന്റ് സുബൈർ ഖാന്റെ ഒപ്പമാണ് ഞാനുള്ളത്. നമുക്ക് TSനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ സീസണിലെ അഖിലേന്ത്യാ സെവൻസിലെ ഏറ്റവും നല്ല ടൂർണമെന്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ടൂർണമെന്റ് നടത്തിയ പ്രസിഡന്റാണ് നമ്മളെ പിറകിലുള്ളത്. അപ്പോൾ ഇന്നിവിടെ കുട്ടികൾക്ക് ദീർഘകാല ഇതിലായിട്ട് TSന്റെ രീതിയിൽ കോച്ചിങ് ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഉള്ളൊരു ഇത് ചോദിക്കാനും വേണ്ടിയാണ് പ്രസിഡന്റിന്റെ ഒപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം. പ്രസിഡന്റ് തയ്യാറുണ്ടോ?
തയ്യാറാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. സെക്രട്ടറി സൂചിപ്പിച്ച പോലെ നീണ്ട 13 വർഷത്തെ ഗ്യാപ്പിന് ശേഷം തിരൂരങ്ങാടിയിൽ അഖിലേന്ത്യാ Football ടൂർണമെൻറ്റ് TSA Tirurangadi Sports അക്കാദമിയുടെ കീഴിൽ കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടത്തപ്പെടുകയുണ്ടായി. നിങ്ങൾക്കൊക്കെ അറിയാം, കേരളത്തിലെ ഏറ്റവും മികച്ച സെവൻസ് Football ടൂർണമെൻറ്റായി തിരൂരങ്ങാടി ടൂർണമെൻറ്റിനെ ജനങ്ങൾ വിലയിരുത്തുകയാണ്. ജനബാഹുല്യം കൊണ്ടും അതിന്റെ പ്ലാന്, അതേപോലെ തന്നെ ഗ്രൗണ്ടിന്റെ ആംബിയൻസ്, കളിയുടെ ടൈം, കളി തുടങ്ങുന്ന സമയം, ഇതൊക്കെ വ്യതിരിക്തമായിട്ട് മറ്റ് ടൂർണമെൻറ്റിൽ നിന്ന് വ്യതിരിക്തമായിട്ടുള്ള നല്ല ജനങ്ങൾ വിലയിരുത്തപ്പെട്ട ടൂർണമെൻറ്റാണ്. ഏതായാലും സെവൻസ് ഫുട്ബോളിന് ഇത്ര അധികം മൈലേജ് കിട്ടിയ ഒരു ടൂർണമെൻറ്റ് വർഷങ്ങൾക്ക് ശേഷം തിരൂരങ്ങാടി Football ടൂർണമെൻറ്റാണ് എന്നതിൽ അഭിമാനിക്കാം. നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണത്തോടു കൂടിയാണ് ടൂർണമെൻറ്റ് ഞങ്ങൾ നടത്തിയത്. അതിനുശേഷം ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, സ്കൂൾ വെക്കേഷനായി റമദാന്റെ ചെറിയ ഇടവേള വന്നു. ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞ ഈ ഫുട്ബോളിൽ നിന്നും കിട്ടിയ മിച്ചം അത് തിരൂരങ്ങാടിയുടെ കായിക വികസനത്തിന് ഉപയോഗപ്പെടുത്തുമെന്ന് ഞങ്ങൾ വാഗ്ദത്തം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ചെറിയ മക്കൾക്ക് ഗ്രാസ് റൂട്ടിലുള്ള തുടർച്ചയായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന Football ടൂർണമെൻറ്റാണ് ഇപ്പോൾ ഞങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചത്.
അതായത് അഖിലേന്ത്യാ സെവൻസ് നടക്കുമ്പോൾ സാധാരണ നമ്മൾ കാണലുണ്ട്, പ്രസിഡന്റും ഇവരൊക്കെ വന്നിങ്ങനെ പറയും, ഞങ്ങൾ ഈ തിരൂരങ്ങാടി ആയാലും ഏത് പ്രദേശത്താണ് കളി നടത്തുന്നുണ്ട് അവിടുന്ന് ഒരു ഇന്ത്യൻ ഒരു പ്ലേയേഴ്സിന് ആണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഇതന്നെയാണുള്ളത്.
ഏതായാലും ഞങ്ങൾ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. ഇന്ത്യ ഇല്ലെങ്കിലും മലപ്പുറം ജില്ല അറിയപ്പെടുന്ന, കേരളം അറിയപ്പെടുന്ന Football താരങ്ങളെ ഒരു 3 വർഷത്തിന്റെ അകം തിരൂരങ്ങാടിയിൽ നിന്നും കണ്ടെത്തുക എന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ 9 വയസ്സ് 10 വയസ്സ് ഒരു കാറ്റഗറി, 11 12 വയസ്സ് മറ്റൊരു കാറ്റഗറി, 13 14 വയസ്സ്, ഇങ്ങനെ 3 കാറ്റഗറിയിലായി 9ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ക്യാമ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ സെലക്ഷൻ ട്രയലാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 327 കുട്ടികൾ ഓൾറെഡി ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. 120 കുട്ടികൾക്കാണ് 3 കാറ്റഗറിയിലായി 40 40 40 എന്ന കുട്ടികൾക്ക് തിരൂരങ്ങാടി Sports അക്കാദമി നേരിട്ട് ആ കുട്ടികളെ ഏറ്റെടുക്കുകയാണ്. മറ്റ് അക്കാഡമികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, ഈ കുട്ടികളെ മലപ്പുറം ജില്ലയിലുള്ള ഏതെല്ലാം അക്കാഡമികളുണ്ട് അവരുമായിട്ടുള്ള മത്സരങ്ങൾ, അതേപോലെ തന്നെ ജില്ലാ തലങ്ങളിൽ നടക്കുന്ന മത്സരങ്ങൾ, ഇതിനൊക്കെ തിരൂരങ്ങാടിയിൽ നിന്നും ഈ കുട്ടികളെ അവിടങ്ങളിലേക്ക് ട്രാൻസ്പോർട്ട് സൗകര്യം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, ആളുകളെ TSAയുടെ മെമ്പർമാരെ കൂടെ കൊണ്ടുപോയി തിരിച്ച് തിരൂരങ്ങാടിയിൽ അവരെ വീടുകളിലേക്ക് എത്തിക്കുന്ന ഒരു പൈസ പോലും വാങ്ങാത്ത പ്ലാനാണ് തിരൂരങ്ങാടി Sports അക്കാദമി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ കോച്ചിങ്ങിന് ക്യാഷ് വാങ്ങണില്ല അല്ലേ?
അതിന് ഇല്ല, ഇതുവരെ ഞങ്ങൾ രജിസ്ട്രേഷന് ഒരു പൈസ വാങ്ങിയിട്ടില്ല.
കുട്ടികളെ ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട് തന്നെ നടത്തണം എന്നതാണ്. ഏതായാലും ഞങ്ങൾ എടുത്തൊരു തീരുമാനം, BPL കാറ്റഗറിയിലുള്ള കുട്ടികൾ, ഓർഫൻ കുട്ടികൾ, SC കുട്ടികൾ, ഇവരെ കയ്യിൽ നിന്നും വാങ്ങണ്ട എന്നൊരു അഭിപ്രായം ഏതായാലും TSA എടുത്തിട്ടുണ്ട്. 100% ഫ്രീ ആവണമെന്ന് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ഉദ്ദേശവും അത് തന്നെയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകൾ, മുനിസിപ്പാലിറ്റിയുടെ അധികൃതരൊക്കെ പറഞ്ഞത് ചെറിയ രീതിയിലുള്ള ഒരു ഫീസ് വാങ്ങിയാൽ എങ്കിലേ അതിനൊരു ഗൗരവം ഉണ്ടാവുള്ളൂ, കുട്ടികളും പാരൻസും ഒക്കെ അത് സജീവമായി ആ കൊല്ലം പൂർത്തിയായിട്ട് അതിൽ പങ്കെടുക്കാൻ സാധിക്കുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ അഭിപ്രായം ഞങ്ങൾ ചർച്ച ചെയ്ത് ക്യാമ്പ് മെയ് 5-നാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ ഫ്രീ ആയിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഏറ്റവും ചെറിയ, നിങ്ങൾക്കറിയാം മറ്റു അക്കാഡമികളിൽ നിന്നൊരു മാസത്തേക്ക് 1500-ഉം 2000-ഒക്കെ വാങ്ങുമ്പോൾ ഒരു 400-ഓ അല്ലെങ്കിൽ 200, 100-ഒക്കെ എന്നുള്ള ഈ മൂന്ന് പറഞ്ഞ ഈ മൂന്ന് കാറ്റഗറി ഞാൻ പറഞ്ഞു, ആ ഒരു ഫീസ് വാങ്ങണമെന്ന അഭിപ്രായമുണ്ട്. ഏതായാലും തീരുമാനമായിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് 100% ഫ്രീ ആവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പോൾ അതിന് നമ്മളെ SKR സ്പോർട്സിന് വേണ്ടി ഇതുവരെ സംസാരിച്ച നമ്മളെ
ഒരു കാര്യം കൂടി പറയാം. ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് കേരള സന്തോഷ് ട്രോഫിയിൽ നീണ്ട 10 വർഷക്കാലം കളിച്ച കണ്ണന്തളി
Kerala captain.
Usman എന്ന പി ഉസ്മാൻ എന്ന കേരള സന്തോഷ് ട്രോഫി മുൻ ക്യാപ്റ്റൻ, ഈ 2017 ക്യാപ്റ്റൻ കൂടിയ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, ഡോക്ടർ മുഹമ്മദ് അലി മൂന്നിയൂര് മലപ്പുറം ജില്ലത്തെ Football ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഒട്ടനവധിയുണ്ട്. അദ്ദേഹം നേരിട്ട് ഇതിൻ്റെ, ഇവർ രണ്ടുപേരാണ് ഇതിൻ്റെ ഇൻചാർജ് ഏറ്റെടുത്തിട്ടുള്ളത്. ഹൈ പ്രൊഫഷണലിസ്റ്റുകളായ കോച്ചുമാർ, നാട്ടുകാർ, അതേപോലെ തന്നെ Tirurangadi government high school PTA principal, headmistress, Tirurangadi municipality, അതോടൊപ്പം പറയട്ടെ ഇന്നിവിടെ 10ഓളം മുനിസിപ്പൽ കൗൺസിലർമാർ ഇതിൽ പങ്കെടുത്തു. അതേപോലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് വിദ്യാഭ്യാസ കായിക standing committee chairman EP Baba Sahib ആയിരുന്നു തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങളെ ഉദ്ദേശം സഫലീകരിക്കാൻ എല്ലാവരും കൂട്ടായിട്ട് ഞങ്ങൾ കൂടെ നിൽക്കണം.
Thank you, thank you, thank you.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, A sign.
I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping one day I blow up from the basement. Statement, the top is so vacant. I don't hear shit that I think is amazing. Waiting for my day when I'm playing sold out shows for 1,000 faces. Hey, give me that crown, get in my way and to be put down. It ain't your place, all this my town. If I want that shit, then I'll get it right now. I'm losing it, the noose it fits, some losing shit, a stupid myth. You choose to live or choose to dip, you choose to fight or lose your grip and lose a gift. Oh.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
Yeah, there's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different.